ഈ വർഷം മൊത്തം ആസിഫിക്കയാണ്. അപ്പം ഇതും കൂടി
എനിക്ക് തോന്നുന്നു എല്ലാവരും ഇത് അർഹിക്കുന്നുണ്ട് എന്ന് ഒരുപോലെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി ഇപ്പൊ കാണുന്ന എല്ലാവരും, ഞങ്ങളെല്ലാവരും
മികച്ച നടൻ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി, പ്രിയപ്പെട്ട മമ്മൂക്ക. ചിത്രം ഭ്രമയുഗം.
എന്റെ കൂടെ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും, ആസിഫിനും ടൊവിനോയ്ക്കും കൺഗ്രാറ്റുലേഷൻസ്.
അങ്ങനെ 55-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് മമ്മൂക്ക തൂക്കി. ആസിഫ് അലിക്ക് പ്രത്യേക ജൂറി പുരസ്കാരം. അവാർഡ് പ്രഖ്യാപനം തന്റെ വീട്ടിൽ ലൈവായിട്ട് TV കാണുന്ന വീഡിയോ വൈറലാണ്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു.
മമ്മൂക്കയുടെ കൂടെ പേര് കണ്ടപ്പോൾ മുതൽ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും പീക്കാണ് ആ കണ്ട നോമിനേഷൻ തന്നെ.
എന്നാൽ മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയത് ചർച്ചയാവുകയാണ്. ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി ചർച്ചകളാണ്. എന്തുകൊണ്ടാണ് ആസിഫ് അലിക്ക് കിട്ടിയില്ല, മമ്മൂട്ടിക്ക് കിട്ടി? ഇതിനെക്കുറിച്ച് ജൂറി പറഞ്ഞത് ഇങ്ങനെ: താരപദവിയും പ്രതിച്ഛായയും മറന്ന് ഉടലിനെ അഭിനയ പരീക്ഷണം അതാണ് മമ്മൂക്ക. ചുമ്മാ ചിക്കൻ കഴിക്കുന്ന വീഡിയോയ്ക്ക് അവാർഡ് കൊടുത്തതല്ല, സിനിമ കണ്ടവർക്ക് അത് മനസ്സിലാകും. എന്നാൽ അതുപോലെ തന്നെയാണ് ആസിഫ് അലിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്. കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമയിലെ അഭിനയം അതിഗംഭീരമായിരുന്നു. അടുത്ത തവണ എന്തായാലും അവാർഡ് തൂക്കുമെന്ന് ആസിഫ് അലി പറയുന്നുണ്ട്.
അംഗീകാരമല്ലേ, നമുക്ക് ഇവിടുന്ന് ഒരു നല്ല തുടക്കമായിട്ട് പിടിക്കാം. അടുത്ത വർഷം തിരിച്ചു നടന്നിരിക്കും.
എന്തൊക്കെയാണെങ്കിലും ദേശീയ അവാർഡ് മമ്മൂക്കയ്ക്ക് കിട്ടാൻ പോകുന്നില്ല. ഇതിനെക്കുറിച്ച് പ്രകാശ് രാജ് പറഞ്ഞ വീഡിയോ വൈറലാവുകയാണ്.
Of a national government, they don't deserve Mammukka.
മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം കിട്ടാത്തത് അവർ മമ്മൂട്ടിയെ പോലെ ഒരു നടനെ അർഹിക്കാത്തത് കൊണ്ടാണ്. എന്തായാലും 2025-ലെ അവാർഡ് ആര് തൂക്കും? ശരിക്കും മികച്ച നടനായി മമ്മൂക്കയാണോ ആസിഫ് അലിയാണോ? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.